Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരി ടി ഡി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരി ടി ഡി സ്കൂളിൽ എൻ സി സി എസ് പി സിയുടെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനം ആചരിച്ചു. യോഗാചാര്യൻ നന്ദകുമാർ ഷേണായി യോഗാഭ്യാസങ്ങൾക്ക് നേതൃത്വം നൽകി.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യോഗാ ദിനത്തിന്റെ theme "Yoga for One Earth, One Health", "Yoga for One Earth, One Health" എന്നുള്ളതാണ്. അപ്പോൾ നി- നമുക്ക് ഇന്നത്തെ യോഗാ ദിന പരിപാടികൾ ആരംഭിക്കാം. മാനേജർ സാറിന്
ആയുഷ് വകുപ്പ് രൂപപ്പെടുത്തിയ കോമൺ യോഗ പ്രോട്ടോകോൾ പ്രകാരമാണ് യോഗാഭ്യാസം അവതരിപ്പിച്ചത്. N C C, Army, Air, S P C വിഭാഗങ്ങളിൽ നിന്നായി നൂറ് കേഡറ്റുകൾ പങ്കെടുത്തു. T D Corporate Educational Agency Manager Avinash P യോഗാദിന സന്ദേശം നൽകി. C T O Ashwini V Kamath, C P O ചിത്ര എന്നിവർ യോഗാദിന പരിപാടികൾ നയിച്ചു. News bureau, Mattancherry.